നമസ്കാരം. aadujeevitham നോവലും സിനിമയും വാർത്തകളിൽ നിറയുന്നു. സിനിമ വിജയകരമായി പ്രദർശനം തുടരുമ്പോഴും നോവലുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ കഴിഞ്ഞ ദിവസം പൊട്ടിമുളച്ചിരുന്നു. ഇപ്പോൾ aadujeevitham നോവലിനെതിരെ നടനും സാമൂഹ്യ പ്രവർത്തകനുമായ ഹരീഷ് പേരടി രംഗത്ത് വരുന്നു. നോവലിനും സിനിമയ്ക്കും വേണ്ടി ഒരു മനുഷ്യന്റെ ജീവിതത്തെ നടന്ന കഥയെന്ന പിൻബലത്തോടെ മാർക്കറ്റ് ചെയ്യുക, എല്ലാം കഴിഞ്ഞ് അയാളുടെ ജീവിതത്തിന്റെ മുപ്പത് ശതമാനം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ കലാകാരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്നും പറയുന്നു. നോവൽ വായിച്ച് അത് വിശ്വസിച്ച പൊതുസമൂഹത്തെയും ആ മനുഷ്യനെയും ഒരു ഉളുപ്പുമില്ലാതെ കളിയാക്കുകയാണെന്നും ഹരീഷ് പേരടി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നു. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരിക്കലും നടക്കാത്ത മനുഷ്യവിരുദ്ധവും മൃഗവിരുദ്ധവുമായ ഒരു കാര്യം വെച്ചാണ് വിൽപ്പനയുടെ ഈ ഊഞ്ഞാലാട്ടം നടത്തിയത് എന്നറിയുമ്പോൾ ഈ നോവൽ വായിച്ച സമയം കളഞ്ഞതിൽ ലജ്ജിക്കുന്നു എന്നും ഹരീഷ് പേരടി പറയുന്നു. ഹരീഷ് പേരടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നോവലിനും സിനിമയ്ക്കും വേണ്ടി ഒരു മനുഷ്യന്റെ ജീവിതത്തെ നടന്ന കഥയെന്ന പിൻബലത്തോടെ മാർക്കറ്റ് ചെയ്യുക, എല്ലാം കഴിഞ്ഞ് അയാളുടെ ജീവിതത്തിന്റെ മുപ്പത് ശതമാനമേ ഉള്ളൂ, ബാക്കിയൊക്കെ കലാകാരന്റെ കോണോത്തിലെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്നും ആ നോവലിന്റെ പിൻകുറിപ്പിൽ വ്യക്തമായി എഴുതിയ കഥയുടെ പൊടിപ്പും തൊങ്ങലും വളരെ കുറച്ചു മാത്രമേ ഉള്ളൂ, അതായത് പത്ത് ശതമാനം എന്ന് വായിച്ച് അത് വിശ്വസിച്ച പൊതുസമൂഹത്തെയും ആ മനുഷ്യനെയും ഒരു ഉളുപ്പുമില്ലാതെ കളിയാക്കുക. ഈ സാഹിത്യ സർക്കസ് കമ്പനി ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരിക്കലും നടക്കാത്ത മനുഷ്യവിരുദ്ധവും മൃഗവിരുദ്ധവുമായ ഒരു കാര്യം വെച്ചാണ് വിൽപ്പനയുടെ ഈ ഊഞ്ഞാലാട്ടം നടത്തിയത് എന്ന് അറിയുമ്പോൾ ഈ നോവൽ വായിച്ച് സമയം കളഞ്ഞതിൽ ഞാൻ ലജ്ജിക്കുന്നു. ഷുക്കൂർക്ക, നിങ്ങളുടെ ആദ്യത്തെ കഫീൽ ഒരു അറബിയായിരുന്നെങ്കിൽ ഇന്നത്തെ നിങ്ങളുടെ കഫീൽ ഒരു മലയാള സാഹിത്യകാരനാണ്. നിങ്ങളുടെ aadujeevitham ഇപ്പോഴും തുടരുകയാണ് എന്ന് പറയാൻ സങ്കടമുണ്ട്, ക്ഷമിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹരീഷ് പേരടി ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഈ വൃത്തികേടിന് പരിഹാരമായി ഈ മനുഷ്യൻ കോടികളുടെ പ്രതിഫലം അർഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. ഒരു മനുഷ്യൻ്റെയും ജീവിതം വെച്ച് ഇനി ഒരുത്തനും സാഹിത്യം കളിക്കാതിരിക്കാൻ അത് ഒരു മാതൃകയാകണം ഷുക്കൂറിനൊപ്പം എന്ന് പറഞ്ഞുകൊണ്ടും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് പൂർണ്ണമാക്കുന്നു. aadujeevitham ജീവിതകഥയല്ലെന്നും പലരുടെയും അനുഭവങ്ങൾ കൂട്ടിച്ചേർത്ത് എഴുതിയ നോവലാണെന്നുമാണ് എഴുത്തുകാരൻ ബെന്യാമിൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. aadujeevitham നോവലിലെ നായകൻ ഷുക്കൂറല്ല നജീബാണെന്നും ബെന്യാമിൻ പറഞ്ഞു. അനേകം ഷുക്കൂർമാരിൽ നിന്ന് കടം കൊണ്ട കഥാപാത്രമാണ് നജീബ് എന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഫേസ്ബുക്കിലാണ് അദ്ദേഹവും കുറിപ്പ് പങ്കുവച്ചത്. ബ്ലസ്സി സംവിധാനം ചെയ്ത aadujeevitham സിനിമ പുറത്തിറങ്ങിയതിനു ശേഷം നജീബുമായി ബന്ധപ്പെട്ടും ഷുക്കൂറുമായി ബന്ധപ്പെട്ടുമൊക്കെ നിരവധി ചർച്ചകൾ വരുന്ന സാഹചര്യത്തിലാണ് ബെന്യാമിൻ്റെ പ്രതികരണം. കഴിഞ്ഞ ഇരുപത് വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ സിനിമ ഇറങ്ങിയ പശ്ചാത്തലത്തിൽ ഒരിക്കൽ കൂടി പറയുന്നു. എൻ്റെ കഥയിലെ നായകൻ നജീബാണ്, ഷുക്കൂറല്ല. അനേകം ഷുക്കൂർമാരിൽ നിന്ന് കടം കൊണ്ട കഥാപാത്രമാണ് നജീബ്. അതിൽ പലരുടെ പലവിധ അനുഭവങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. മുപ്പത് ശതമാനത്തിലും താഴെ മാത്രമേ അതിൽ ഷുക്കൂറുള്ളൂ. ഷുക്കൂറിൻ്റെ ജീവിതകഥ അല്ല aadujeevitham, അത് എൻ്റെ നോവലാണ്. നോവൽ നോവൽ അത് അതിൻ്റെ പുറം പേജിൽ വലിയ അക്ഷരത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. അത് ജീവിതകഥ ആണെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ കുഴപ്പമല്ല. നോവൽ എന്താണെന്ന് അറിയാത്തവരുടെ ധാരണാപിശകാണ്.
അതിലെ ആ കഥാപാത്രം ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും ഞാനാണ് ഉത്തരവാദി. എനിക്ക് അതിന് വിശദീകരണങ്ങൾ ഉണ്ട്. ഒരായിരം വേദികളിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഷുക്കൂറിനെ അദ്ദേഹത്തിൻ്റെ പാട്ടിന് വിടുക. ഇതൊക്കെ നടന്നതാണോ എന്ന അസംബന്ധം ഒഴിവാക്കുക. നോവലിനെ സംബന്ധിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ബെന്യാമിൻ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഇട്ടത്. അത് വലിയ ചർച്ചയാവുകയും ചെയ്തു. അതിനിടയിലാണ് ഇപ്പോൾ ഹരീഷ് പേരടി ഇതിന് ഒരു മറുപടിയുമായിട്ടും എതിർപ്പ് രേഖപ്പെടുത്തിക്കൊണ്ടും ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്.